ഒന്നും പോരാഞ്ഞിട്ട് സാറന്മാരുടെ അടി. അപ്പൊ പിന്നെ നമുക്ക് ഇടിച്ച് പൊട്ടിക്കണ്ട.
മോനെ, ഒന്ന് വന്നേ.
എന്താ?
സ്കൂള്?
അടിക്കലടാ, എന്റെ അമ്മക്ക് ഞാൻ മാത്രമുള്ളടാ. ഇത്ര ലോലല്ലോ, അടിച്ചോനെ കരണക്കുറ്റി പൊട്ടിക്കളാ.
പ്രേക്ഷകരെ, കന്യാപിഞ്ഞ സ്കൂളിൽ 8 എയും 8 ബിയും തമ്മിൽ സംഘർഷം. രണ്ട് കുട്ടികളെ സമാധിയാക്കി. ആ, സമാധി.
അതിനാദ്യം നിങ്ങൾ ഇതിന്റെ തുടക്കം കണ്ടോ?
ഇല്ല. അല്ല, നിങ്ങൾ പോനെ കൊല്ലല്ലോ, കൊല്ലണമല്ലോ, അതങ്ങനെയാണല്ലോ. എന്നാ പിന്നെ നടക്കട്ടെ.
എന്നാ അത് തുടക്കം കാണും, എന്നിട്ട് കൊടുക്കാം.
കഴിഞ്ഞ കളി ഞങ്ങൾക്ക് പന്തനെ കിട്ടിയില്ല, അതുകൊണ്ട് പന്ത് ഞങ്ങൾക്ക് തന്നെ വേണം.
പിന്നെ ഞങ്ങൾക്കൊന്നും പന്താണല്ലോ, ഒന്ന് പോടാർന്ന്.
സാറേ, പന്ത് ഞങ്ങൾക്ക് തന്നെ വേണം. ഇവന്മാരോട് പോവാ മോളെ.
കൊല്ലം ഒന്നായി ഈ ജേഴ്സി ബാഗിൽ മടക്കി വെച്ചെടുക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ഈ ജേഴ്സി ഇട്ടിരുന്നെങ്കിൽ പന്ത് ഞങ്ങൾ വാങ്ങുകയും ചെയ്യും, കളിക്കുകയും ചെയ്യും. കൈയടിക്കടാ, കൈയടിക്കടാ.
നിങ്ങൾക്കൊക്കെ വേണ്ടത് പന്തല്ലേ? You mean this? ഇത് ആർക്ക് തരണം, എപ്പ തരണം, എങ്ങനെ തരണമെന്ന് ഞാൻ തീരുമാനിക്കും. ആര് തീരുമാനിക്കും? യെസ്.
സാറേ, പന്ത് ഞങ്ങൾക്ക് തന്നെ വേണം.
കൊച്ചേക്ക, എനിക്ക് പന്ത് കളിക്കാരെ പോയാണോ?
പിന്നെ നിങ്ങളിപ്പോ ഈ പന്ത് കിട്ടിയെന്ന് വിചാരിച്ചേ മെസ്സിയോ നെയ്മറോ ഒന്നും ആവാൻ പോകുന്നില്ല എന്ന് എനിക്കറിയാം. പിന്നെ നിങ്ങൾക്കൊക്കെ ഈ പന്ത് തരുന്നതേ നിങ്ങളൊക്കെ പഠിപ്പിച്ച ടീച്ചർമാർക്ക് ഒരു റെസ്റ്റ് കിട്ടാൻ വേണ്ടിയാ, അല്ലാതെ നിന്നോടൊന്നുമില്ലേ സിമ്പതി കൊണ്ടല്ല. ഒരു മണിക്കൂർ, ഒരൊറ്റ മണിക്കൂർ മര്യാദ കളിച്ചോണം, കേട്ടോടാ? എന്തേടാ കേട്ടോന്ന്?
ഡാ, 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 നിർത്തടാ. നീയൊക്കെ ഈ പന്തോട് ഗ്രൗണ്ടിൽ കളിക്കണ ഞങ്ങൾക്കൊന്ന് കാണണം. നീയൊക്കെ കളിക്കുമ്പോഴേ ഞങ്ങൾ ഈ ഗ്രൗണ്ടിന്റെ നടുക്ക് കുത്തിയിരിക്കും, നടുക്ക് കുത്തിയിരിക്കും. വാടാ.
കാണണല്ലോ.
ആകപ്പാടെ കിട്ടിയ ഒരു പീട്ടിയാണ്, കൊലക്കരുത്, അപേക്ഷയാണ്.
അല്ല, എന്ത് കാട്ടും? പന്ത് ഓൽക്ക് കൊടുക്ക്.
എന്നൊരു കാര്യം ചെയ്യാം, മാച്ച് വെക്ക്. ഓ, എന്ത് തേങ്ങക്കൊലെന്ന് വെച്ചാ ചെയ്യ്, എനിക്ക് കളിച്ചാ മതി. എന്നാ നീ പോയി പറ.
എട്ടാം ക്ലാസ്സിലെ കുട്ടികളെ ആരെങ്കിലും ഉണ്ടടാ? വാട, തീർത്ത് കളയും.
माँ के पेट से मरघट तक है तेरी कहानी, पग पग प्यारे दंगल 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 दंगल। सूरज तेरा चढ़ता ढलता।
എടാ, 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 ഞാനുണ്ടെടാ ടീമില്.
ഏത് ടീമില് എന്ത് കളിക്കാൻ?
നമ്മുടെ ടീമിൽ പന്ത് കളിക്കാൻ.
മോളെ ഒരു കാര്യം ചെയ്യേ, അതിന് മുക്ക് പോയിട്ടേ കക്ക് കളിച്ചോ.
ആടാ കളിക്കും. ഞാൻ ഈ ഗ്രൗണ്ടിന്റെ നടുക്ക് നിന്ന് കളിക്കും, കാണണം.
എന്റെ പൊന്ന് സോഫി, എങ്ങനെയൊക്കെ കിട്ടിയ പന്താ, തൊലക്കല്ലേ. ഓ എന്നൊരു കാര്യം ചെയ്യ്, അവിടെ പോയി കീപ്പർ. സോഫി കീപ്പർ.
ഗോളിയോ? ഗോളിയൊന്നും പറ്റില്ല.
എന്റെ സോഫി, എന്നാ അവിടെ പോയി ഡിഫൻഡർക്ക്.
അതും പറ്റില്ല.
പിന്നെ നിനക്ക് എന്താ പറ്റിയ?
ഞാൻ ഫോർവേഡ് നിക്കാം.
ഫോർവേഡ് നിൽക്കാൻ നീ ആരാ, മെസ്സിയോ?
അല്ല, സോഫി.
സോഫി, എന്നാ എന്താ കാട്ട്.
में करते हैं तारे दंगल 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 दंगल। माँ के पेट से मरघट तक है तेरी कहानी, पग पग प्यारे दंगल।
നീ അറിഞ്ഞോ, അപ്പുറത്തെ ടീമിലെ സോഫി കളിക്കുന്നുണ്ട്.
സോഫിയോ? ആ സോഫി, അവളേതാ പൊസിഷൻ?
അവള് ഫോർവേഡ് കളിക്കണേ.
അവള് ഫോർവേഡാ? എന്നാ ഞാൻ ഡിഫൻഡർ നിൽക്കാം. ഞാൻ പൊളിക്കും.
दंगल दंगल दंगल। सूरज तेरा चढ़ता ढलता गर्दिश में करते हैं तारे दंगल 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 दंगल।
എന്നാ വാ, കളി തുടങ്ങാം.
धड़कने छाती में।
ആർക്കാ?
നിങ്ങളിത് കാണുക, സോഫി ഇതാ പന്തും കൊണ്ട് കുതിക്കുന്നു. സോഫി, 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 ഇതാ സോഫി വീണു. സോഫി വീഴല്ലേ?
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗാദികളല്ലോ. നിങ്ങളീ ഭൂമി ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമിലോകം.
മെസ്സി പെനാൾട്ടിയെ പ്രണയിച്ച പോലെ. Dear Sophie, I love it അല്ലോ.
പോടാണ്.
സോഫി, എന്തേലും പറ്റിയോ?
ഡാ, ഇവിടെ വാടാ. പെണ്ണിന്റെ പിന്നാലെ പോകാതെ പന്ത് കളിന്റെ പിന്നാലെ വാടാ. Goal change.
ഏയ്, അത് പറ്റില്ല.
ഇജ്ജ് ഗോളിനായാ മതി. അതന്നെ ആയാ മതി.
ആ, എന്നാ ശരി.
ഇതാ കളിക്കളത്തിൽ വീണ്ടും സോഫി, സോഫി, സോഫിയുടെ മനോഹരമായ കിക്ക്. നിങ്ങളിത് കാണുക, സോഫിയുടെ മനോഹരമായ കിക്ക്.
സോഫി പറഞ്ഞിട്ട് വന്നല്ലേ? വരൂ വരൂ, എന്താ മടിച്ചു നിൽക്കുന്നേ? വാ.
ഏയ്, ഇവനെ തോറ്റല്ലോ ഇത്.
ഓ, ഇങ്ങനെ തന്നെയാണ് ഇപ്പം കളിച്ചു കഴിഞ്ഞാൽ. എന്ത് പണിയാണ് ഈ കാണിച്ചേ? തോറ്റു കഴിഞ്ഞാൽ സ്കൂളിലേക്കേ പോണ്ട.
സോഫി, ഇങ്ങ് വാ. പറ, അത് ഗോളല്ലെന്ന് പറ. സോഫി, പറ.
അതിപ്പോ
പറ സോഫി.
അത് ഗോളല്ല.
എടാ, സോഫി, എന്റെ അമ്മക്ക് ഞാൻ മാത്രമുള്ളടാ.
നീ എന്തൊരു ലോലടാ.
കരണ്ടിക്കുട്ടി പൊട്ടിക്കടാ. ഞാൻ ശരിക്കും എന്റെ അമ്മക്ക് ഞാൻ മാത്രമുള്ളടാ.
ഡാ, വാ. ആരാ പറഞ്ഞ നിന്റെ അമ്മയ്ക്ക് നീ മാത്രം നിന്നോ? പിന്നെ ഞങ്ങളൊക്കെ ആരാ? നിന്റെ അമ്മ കൊടുത്തേക്കണ ചോറിനല്ലേ ഞങ്ങളും തിന്നണത്. അപ്പൊ ഞങ്ങളും നിന്റെ അമ്മയുടെ മക്കൾ തന്നെയല്ലേ?
നാടകം തല്ലുകളി.
പന്തുകളി.